അടിമാലിയിൽ സ്വർണ്ണ വ്യാപാരത്തിന്റെ ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിപ്പ് നടന്നതായി പരാതി. ഇത് സംബന്ധിച്ച് ഒരു പരാതി അടിമാലി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചതായാണ് വിവരം. തട്ടിപ്പിൽ വിവിധ ആളുകൾ അകപ്പെട്ടതായും ഇവർക്കൊക്കെയും പണം നഷ്ടമായതായും സൂചനയുണ്ട്. സ്വർണ്ണ വ്യാപാരത്തിന്റെ ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിപ്പ് നടത്തിയെന്ന പരാതിയാണ് അടിമാലി പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സ്വർണ്ണവില കൂടി വരുന്ന സാഹചര്യത്തിൽ സ്വർണം വാങ്ങി വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തട്ടിപ്പിനിരയാക്കിയെന്ന തരത്തിലാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഒരു പരാതി അടിമാലി പോലീസിന് ലഭിച്ചതായാണ് വിവരം. തട്ടിപ്പിൽ വിവിധ ആളുകൾ അകപ്പെട്ടതായും ഇവർക്കൊക്കെയും പണം നഷ്ടമായതായും സൂചനയുണ്ട്. തട്ടിപ്പ് നടത്തിയയാൾ ആദ്യം സമീപിച്ചവർക്ക് ലാഭവിഹിതമായി കുറച്ചു തുക നൽകി വിശ്വാസം നേടിയെടുത്തിരുന്നു. ഇതോടെ കൂടുതൽ പേർ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടതായാണ് വിവരം. കൂടുതൽ ആളുകൾ പണം നിക്ഷേപിച്ചതോടെ ലാഭവിഹിതം കൊടുക്കുന്നത് തടസ്സപ്പെട്ടു. മാസങ്ങളായി കൊടുത്ത പണമോ ലാഭവിഹിതമോ ലഭിക്കാതെ വന്നതോടെ ആളുകളിൽ സംശയം ഉയരുകയും പരാതി ഉണ്ടാവുകയും ചെയ്തതായാണ് പ്രാഥമിക വിവരം. സമീപകാലത്തെ ഏലക്ക തട്ടിപ്പിനും പാതിവില തട്ടിപ്പിനും ശേഷമാണ് മറ്റൊരു രീതിയിലുള്ള തട്ടിപ്പ് പരാതി ഉയർന്നിട്ടുള്ളത്.